അങ്ങനെ അള്ളാന്റെ കലാമായ ഖുർആൻ എടുത്ത് വായിച്ച് ഒന്ന് നന്നാവാന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് തഫ്സീറൊക്കെ എടുത്തൊന്ന് വായിച്ചു നോക്കി. ആദ്യമൊന്നും ഒന്നും മനസ്സിലായില്ല. എന്നാലും വായിച്ചതിൽ ചില കാര്യങ്ങൾ മനസ്സിലിങ്ങനെ തങ്ങി നിന്നു. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എല്ലാവരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, ലോകം മുഴുവൻ സൃഷ്ടിച്ച അള്ളാഹു പറയുകയാണ്, ക്രിസ്ത്യാനികളും ജൂതന്മാരും എന്തോ പ്രശ്നം പിടിച്ച ആൾക്കാരാണ്, അവരുമായി നിങ്ങൾ കൂട്ടുകൂടരുത്, അവരുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കരുത്, അവരുടെ വീട്ടിൽ നിന്നും കല്യാണമൊന്നും ആലോചിക്കരുത്. ജൂതന്മാർ എന്ന് പറയുന്നത് അവരാണ് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും നികൃഷ്ടരായ ജീവികൾ എന്ന്. അന്ന് ആ ഒരു പ്രായത്തിന്റെ ഇതുകൊണ്ടും പിന്നെ മതത്തിന്റെ ഇതിലുള്ള മതവിശ്വാസത്തിന്റെ ഒരു സഹായം കൂടെ ഉള്ളതുകൊണ്ടായിരിക്കാം അന്നേ വരെ ജീവിതത്തിൽ ഈ ജൂതർ എന്ന് പറയുന്ന ഒരാളെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. പക്ഷെ എങ്കിലും ഈ പറയുന്ന ഒരു കമ്മ്യൂണിറ്റിനെ, എൻ്റെ കുടുംബത്തിനോ എനിക്കോ യാതൊരു പ്രശ്നവും ചെയ്തിട്ടില്ലാത്ത ഈ ഒരു കമ്മ്യൂണിറ്റിനെ വെറുക്കാൻ എൻ്റെ മനസ്സ് എന്നെ പറഞ്ഞു പറ്റിച്ചു.
സുഹൃത്ത് പറഞ്ഞത് ഈ ആയത്താണ്, ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയാ ബഅ്ദുഹും ഔലിയാഉ ബഅദ്. ഈ ആയത്ത് വെച്ചുകൊണ്ട് ക്രിസ്ത്യാനികളും ജൂതന്മാരുമായി നിങ്ങൾ കൂട്ടുകൂടരുതെന്ന് അർത്ഥം വരുന്ന ഈ ആയത്തിനെ വളരെ സ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലുള്ള വാക്കുകളാക്കി കൂട്ടിമാറ്റുകയാണ് നിങ്ങളോട് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ ആയത്ത്, ആ ആയത്ത് ഇറങ്ങാനുള്ള പശ്ചാത്തലവും അതിൻ്റെ സബബുൻ നുസൂൽ നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഈ ആയത്ത് എപ്പോഴിറങ്ങിയതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറും. കാരണം ഉഹുദ് എന്ന് പറയുന്ന ഉഹുദിന്റെ രണാങ്കണം, ഉഹുദ് യുദ്ധഭൂമിയിൽ ബദർ കഴിഞ്ഞ് ഉഹുദിന്റെ രണാങ്കണത്തിൽ വെച്ചുകൊണ്ട് മുസ്ലിം പക്ഷത്തുള്ള യോദ്ധാക്കളിൽ രണ്ടുപേർ നടത്തിയ ഒരു സംഭാഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ആയത്ത് ഇറങ്ങുന്നത്. അത് തഫ്സീറിൽ ഇങ്ങനെ കാണാം. ലമാ കാനത്ത് വഖഅത്തു ഉഹുദിൻ ഇഷ്തദ്ദ അലാ ത്വായിഫത്തിൻ മിനന്നാസ് വതഖൂഫു അൻ യുദാല അലൈഹിമുൽ കുഫാർ. യുദ്ധം, ഉഹുദ് യുദ്ധം ചില ആളുകളിൽ അലോസരമുണ്ടാക്കുകയും മുസ്ലിങ്ങളിൽ തന്നെ ചില ആളുകൾ പേടിക്കുകയും ചില ആളുകൾ ശത്രുപക്ഷം അവർ ഇവരെ അവർ വിജയിച്ചു കഴിഞ്ഞാൽ ഇവരെ ഇല്ലായ്മ ചെയ്യും, തുറങ്കിലടക്കും, വഷളാക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രണ്ട് സുഹൃത്തുക്കൾ, രണ്ട് ആളുകൾ തമ്മിൽ നടത്തിയ സംഭാഷണം ഇങ്ങനെയാണ്. ഫഖാല റജുലുൻ ലി സ്വാഹിബിഹി, ഒരുത്തൻ തന്റെ കൂട്ടുകാരനോട് പറഞ്ഞു, അമ്മ ഫഅന അൽഹഖു ബിദാലിക്കൽ യഹൂദി ഫആഖുദു മിൻഹു അമാനൻ വഅതവഹദു മഅഹു. ഈ യുദ്ധം ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ ആ യഹൂദിയോട് കൂട്ടുകൂടുമെന്നും ഞാൻ അവനോട് അവനിൽ അഭയം തേടുമെന്നും ഞാൻ യഹൂദിയാവുമെന്നും ഒരുത്തൻ പറഞ്ഞു തന്റെ കൂട്ടുകാരനോട്. അപ്പോൾ തന്റെ മറ്റു കൂട്ട് മറ്റു കൂട്ടുകാരൻ പറഞ്ഞത് വഖാല ലാഖിറു, മറ്റാൾ പറഞ്ഞു, അമ്മ അനഫ അൽഹഖു ബി ഫുലാനിൻ നസ്രാനി ബി ബഅദി അർദി ഷാം, ഷാമിലുള്ള ഒരു നസ്രാനി, ഒരു ക്രൈസ്തവ നസ്രാനിയോട് ഞാൻ കൂട്ടുകൂടും, ഫാഖുദു മിൻഹു അമാനൻ, ഞാൻ അവനോട് അമാന് തേടും, നിർഭയത്വം തേടുകയും അഭയം തേടുകയും, വഅതനസ്സറു മഅഹു, ഞാൻ ക്രൈസ്തവനായി ജീവിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ആ പശ്ചാത്തലത്തിൽ ഇറങ്ങിയ ആയത്താണ് നിങ്ങൾ പറഞ്ഞ യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയാ ബഅ്ളുഹും ഔലിയാഉ ബഅ്ള്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊന്നും അങ്ങനെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന അവരോട് അവരോട് കൂട്ടുകൂടരുതെന്ന് അപ്പോൾ അവരോട് പറഞ്ഞ ആ സംഭവത്തെ എടുത്തുകൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്നത്. ഇതുപോലെയാണെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്ത്യയും ബ്രിട്ടീഷും ബ്രിട്ടനും തമ്മിൽ ഒരു കാലത്ത് വലിയ യുദ്ധം നടന്നല്ലോ. വലിയ ഒരു സമരമുഖം നമ്മളെല്ലാവരും നമ്മുടെ പൂർവികർ അനുഭവിച്ചതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇന്നെല്ലാവരും ഫ്രീഡമായിട്ട് സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നത്. ഏതായിരുന്നാലും ആ ഇന്ത്യയുടെ ആ സമരമുഖത്ത് ചില ആളുകൾ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കാൻ പോയ കഥയൊക്കെ നമുക്കറിയാമല്ലോ. അപ്പൊ അത്തരത്തിൽ ചില ഷൂ നക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ അതിനെ തടഞ്ഞതാണ്. അങ്ങനെ ഷൂ നക്കൽ പ്രവർത്തനം തടയുകയാണ് ഖുർആൻ ഇവിടെ ചെയ്തത്. അതല്ലാതെ യഹൂദികളോടോ നസാറ നസാറാക്കളോടോ കൂട്ടുകൂടരുതെന്നല്ല. ഞാൻ മുസ്ലിമാണ്, എന്നെ പോലെ നിരവധി മുസ്ലിമീങ്ങളുണ്ട്. അവരുടെ എല്ലാം ഫ്രണ്ട് ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നിരവധി ക്രൈസ്തവരുണ്ട്, ജൂതന്മാർ എന്റെ കൂട്ടുകാരുണ്ടെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. അവരുണ്ടായിരുന്നുവെങ്കിൽ കൂട്ടുകൂടുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. ഇവിടെ പറഞ്ഞത് ആ യുദ്ധമുഖത്തുണ്ടായിരുന്ന സംഭവ വികാസങ്ങളെ പശ്ചാത്തലമാക്കിക്കൊണ്ടാണ് എന്ന് എന്റെ സുഹൃത്ത് മനസ്സിലാക്കണം. അപ്പൊ നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളെ പറ്റിച്ചത് നിങ്ങളുടെ തെറ്റിദ്ധാരണകളാണ് എന്ന് എന്റെ പ്രിയ സുഹൃത്ത് മനസ്സിലാക്കണം. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പഠിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞ് ഒന്നുകൂടെ വലുതായി വീണ്ടും കുറച്ച് ദൃഷ്ടാന്തങ്ങൾ ഖുർആനിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റി. അതായത് പുരുഷൻ എന്ന് പറയുന്നത് സ്ത്രീക്ക് മേൽ അധികാരമുള്ള ഒരാളാണ് എന്നും.
സൂറത്തു നിസായിലെ അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന ആയത്തിനെ മെൻഷൻ ചെയ്തിട്ടാണ് ഇദ്ദേഹം ഇദ്ദേഹം പറഞ്ഞത് പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ സ്ത്രീയേക്കാൾ അധികാരമുള്ളവരാണെന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ എന്ന് പറയുന്ന ആ ആയത്തിന്റെ തഫ്സീറിൽ തന്നെ കാണാൻ കഴിയും, ഇത് പുരുഷന്മാർക്ക് ഒരുപാട് ഭാരിച്ച ഉപദേശങ്ങളാണ് നൽകുന്നത്, ഒരുപാട് ഭാരിച്ച കടമകളാണ് ഇവിടെ പറയുന്നത്. അതായത് സ്ത്രീക്ക് അവർക്ക് ജോ അവർ ജോലി ചെയ്യുന്നത് കൊണ്ടോ അവർ സമ്പാദിക്കുന്നത് കൊണ്ടോ ഒന്നും ഒരിക്കലും ഇസ്ലാം എതിർ എതിര് പറയുന്നില്ല. എന്നാൽ സ്ത്രീ സമ്പാദിക്കുന്നവളാണെങ്കിൽ പോലും അവളുടെ എല്ലാ ചെലവും പുരുഷൻ വഹിച്ചിരിക്കണം. പുരുഷന്മാർക്ക് ഒരുപാട് കടമകളുള്ള ഒരു ആയത്താണ് ഈ പറയുന്നത്. സ്ത്രീക്ക് സ്ഥാനം കുറച്ചോ പുരുഷന് അതല്ലെങ്കിൽ സ്ഥാനം കൂടുതലായിട്ടോ അങ്ങനെയാണോ അവിടെ പറയുന്നത്? പ്രിയമുള്ള സുഹൃത്ത് മനസ്സിലാക്കേണ്ടത്, സ്ത്രീക്ക് ഒരുപാട് സ്ഥാനങ്ങൾ കൊടുത്തൊരു മതമാണ് പരിശുദ്ധ ഇസ്ലാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ഒരു സ്വഹാബി വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ആരെയാണ് കൂടുതൽ സ്നേഹിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ നിന്റെ ഉമ്മയെ എന്ന് മൂന്ന് തവണ ആ തന്റെ ശിഷ്യനോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഒരു ഉമ്മയുടെ സ്ഥാനം എന്ന് പറയുന്നത് പുരുഷനേക്കാൾ മൂന്നിരട്ടി മുകളിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അനന്തരാവകാശത്തെക്കുറിച്ച് നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. അനന്തരാവകാശത്തിൽ നിങ്ങൾക്ക് പുരുഷന്മാർക്ക് കൃത്യമായ ഒരു ഓഹരി നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ? അവിടെയെല്ലാം സ്ത്രീകൾക്ക് കൃത്യമായ പരിഗണന കൊടുത്തു.
അങ്ങനെ നിരവധി സംഭവങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഈക്വാലിറ്റിയെ കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ ഒരിക്കലും എല്ലാവരും തുല്യരാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? സ്ത്രീയും പുരുഷനും അവിടെ നിൽക്കട്ടെ, പുരുഷന്മാർക്കിടയിൽ തന്നെ ഈക്വാലിറ്റി ഉണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അറിവുള്ളവനും ഇല്ലാത്തവനും സമന്മാരല്ല എന്ന് പരിശുദ്ധ ഖുർആൻ. അതായത് നിങ്ങൾക്കൊരു വിഷയത്തിൽ ഒരു അറിവുണ്ട്, എനിക്കതിൽ അറിവില്ല അറിവില്ല എങ്കിൽ ഞാനും നിങ്ങളും തുല്യരാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? അത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ തുല്യമാണ് എന്ന് പറയുന്നതാണ് യുക്തിഹീനം, മറിച്ച് തുല്യമല്ല എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ് എന്ന ആ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് എന്റെ സുഹൃത്ത് വരണമെന്ന് വളരെ വിനയപൂർവ്വം അറിയിക്കുകയാണ്.
സ്ത്രീ പുരുഷന് ഒരു കൃഷിയിടമാണ്, അവനക്ക് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും തൻ്റെ കൃഷിയിടത്തിൽ പ്രവേശിക്കാമെന്നും
അടുത്ത ആയത്ത് പറയുന്നത് സ്ത്രീ കൃഷിയിടമാണെന്ന്. സൂറത്ത് നിസായിലെ തന്നെ മറ്റൊരു ആയത്താണത്. നിസാഉക്കും ഹർസുലക്കും ഫഅ്തു ഹർസക്കും അന്നാശിഅ്തും. സ്ത്രീ സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, ആ കൃഷിയിടത്തിലേക്ക് നിങ്ങൾക്ക് ഉദ്ദേശിച്ച രീതിയിൽ ചെല്ലാം എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇത് ഖുർആനിന്റെ സുന്ദരമായ ഒരു ഒരു വിവരണമാണ്, വളരെ സുന്ദരമായ ഒരു പ്രയോഗമാണ്. ഇത് ആരെ ആരെ ആരോടാണ് ഉപമിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് കൃഷിയുമായിട്ടോ ഒന്നും യാതൊരു ബന്ധമില്ലാത്തത് കൊണ്ടാണ്. ഇവിടെ പറഞ്ഞത് സ്ത്രീയെ കൃഷിയിടമായിട്ടാണ് സങ്കല്പിക്കുന്നത്, പുരുഷനെയോ കർഷകനായിട്ടും. അപ്പൊ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ആ കർഷകന് ഏറ്റവും അധികം ഒരു വിലമതിക്കാനാകാത്ത ഒരു ഇടമാണ് തന്റെ കൃഷിയിടം എന്ന് പറയുന്നത്. തന്റെ എല്ലാ സ്വപ്നങ്ങളും തന്റെ എല്ലാവിധ ഫോക്കസും ഈ ഒരു കൃഷിയിടത്തിലേക്കായിരിക്കണം. അതിൽ അതിനെ നട്ട് അതിനെ അതിൽ വരുന്ന കളകളെ എടുത്തു മാറ്റി അതിനെയെല്ലാം വളരെയധികം സുന്ദരമായിട്ട് പരിപോഷിപ്പിച്ച് അതിന് വേണ്ട രീതിയിൽ വളം കൊടുത്ത് അതിന് വേണ്ട രീതിയിൽ വെള്ളം കൊടുത്ത് ഇങ്ങനെയെല്ലാം ആ കൃഷിയിടത്തെ ഒരു കർഷകൻ എത്രമാത്രം കെയർ ചെയ്യുന്നുവോ, അങ്ങനെ ഒരു കർഷകന് ഒരു തന്റെ കൃഷിയിടത്തിൽ എത്രത്തോളം കെയറിങ്ങും സ്നേഹവുമുണ്ടോ അതുപോലെയായിരുന്നു ദാമ്പത്യം എന്ന് പരിശുദ്ധ ഖുർആൻ പഠി പഠിപ്പിക്കുകയാണ്. ഇത് ഫ്രിജിഡിറ്റി എന്ന് പറയുന്ന ഒരു രോഗമുണ്ടല്ലോ, ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇന്ന് ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് എല്ലാം പ്രതിവിധിയായിട്ടാണ് ഖുർആനിന്റെ അവതരണം. അപ്പോൾ ദാമ്പത്യത്തിലെ ഒരു സുന്ദരമാകുന്ന ഒരു രൂപമാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. മാത്രമല്ല, ഇത് ഇറങ്ങാനുണ്ടായ പശ്ചാത്തലം എന്താണ്? മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്നും ഹിജ്റ വന്നപ്പോൾ അവിടെയുള്ള യഹൂദികൾക്കിടയിലുള്ള ഒരു അന്ധവിശ്വാസം ഉണ്ടായിരുന്നു, സ്ത്രീകളെ പിൻഭാഗത്തിലൂടെ ഭോഗം ചെയ്യാൻ പാടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ കോങ്കണ്ണായി പോകുമെന്നൊരു ധാരണ ഉണ്ടായിരുന്നു. ആ ഒരു ധാരണ ഈ പറയുന്ന മുസ്ലിമുകൾക്കിടയിലും പരക്കാൻ തുടങ്ങിയപ്പോൾ ഈ ആയത്ത് അവതരിച്ചു, എങ്ങനെയും ചെല്ലാം, യാതൊരു പ്രയാസവുമില്ല എന്ന്. അഥവാ ഏത് പോസിൽ നിന്നുകൊണ്ടും നിങ്ങൾക്ക് ഭോഗം ചെയ്യാമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോൾ കൃഷിയെക്കുറിച്ചോ കർഷകരെ കുറിച്ചോ യാതൊരു ബോധവുമില്ലാത്തത് കൊണ്ടായിരിക്കാം ആ ഖുർആനിന്റെ ആ വളരെ മനോഹരമാകുന്ന ആ ആ പ്രയോഗത്തെ മനസ്സിലാക്കാതെ പോയത് എന്ന് സുഹൃത്തിനോട് ഞാൻ ഉണർത്തുകയാണ്.
സ്ത്രീയെ അടിക്കാൻ വരെ അനുവാദം കൊടുക്കുന്ന ഒരു പരമരക്ഷിതാവ്.
അടുത്തത് പറയുന്നത് സ്ത്രീയെ അടിക്കാൻ ഖുർആനിൽ ആഹ്വാനമുണ്ട്. എൻ്റെ പ്രിയമുള്ള സുഹൃത്തിനോട് പറയാനുള്ളത്, നിങ്ങൾ തീർത്തും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കിട്ടേണ്ട സോഴ്സിൽ നിന്ന് അറിവ് കിട്ടിയിട്ടില്ല എന്നതാണ് പ്രധാനം. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ആയിപ്പോയത്. അപ്പോൾ ഇവിടെ ഖുർആനിൽ പറയുന്ന സ്ത്രീയെ അടിക്കാൻ അനുവാദം നൽകുകയല്ല, മറിച്ച് അവിടെ നിങ്ങൾ കണ്ടല്ലോ സൂറത്തു നിസായിലെ അതേ ആയത്തിൽ തന്നെ നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ് ഫദ്രിബൂഹുന്ന. ആ നിങ്ങൾ അടിക്കണമെന്ന് പറഞ്ഞതിന്റെ അതേ തഫ്സീറിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്തടിയാണ് അവിടെ? ഈ അടി കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അറാക്കിന്റെ ബ്രഷ് കൊണ്ട് അടിക്കണമെന്ന്. അതായത് ഇന്ന് നമുക്ക് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ കർച്ചീഫ് കൊണ്ട് അടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ ഒരു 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 സിംബോളിക് ആയിട്ടുള്ളൊരു ഒരു അടിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതെന്ന എന്നല്ലാതെ അങ്ങനെ ലാത്തി കൊണ്ട് അടിക്കുന്നത് പോലെ അടിച്ച് വശമാക്കണം എന്നല്ല ഇവിടെ പറയുന്നത്. എന്താണ് ഫഇദൂഹുന്ന എന്ന ആയത്തിൽ പറയുന്നുണ്ട്. അതായത് സ്ത്രീയെ ധാർമ്മികമായിട്ട് നിങ്ങൾ ഉപദേശിക്കണം. അധാർമികത അധാർമികപരമായിട്ട് ആ സ്ത്രീയിൽ വല്ലതും നിങ്ങൾ കാണുകയാണെങ്കിൽ, നിങ്ങളുടെ പത്നിയിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ അവരെ അവരോട് നിങ്ങൾ നിങ്ങളുടെ വിദ്വേഷം പ്രകടിപ്പിക്കണം. ആ പ്രകടിപ്പിക്കുന്ന രൂപം എങ്ങനെയാണ്? അവരെ ആദ്യം നിങ്ങൾ നിങ്ങൾ അവർ നിങ്ങൾ തിരിഞ്ഞു കിടക്കണം. അവരുമായിട്ട് ഭോഗത്തിലോ സംയോഗത്തിലോ ഏർപ്പെടാതെ തിരിഞ്ഞു കിടക്കണം. അതിനും എന്നിട്ടും അവർ കാര്യം മനസ്സിലാക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അവരെ അടിക്കണമെന്ന് പറഞ്ഞത് ഏതടിയാണ്? നിങ്ങളുടെ വിദ്വേഷം പ്രകടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അടിയാണ്, ശരീരം വേദനയാക്കിയിട്ടുള്ള അടിയല്ല. നിങ്ങൾ കുട്ടികളെ നമ്മൾ ആക്ഷൻ കാണിച്ചിട്ട് കാര്യങ്ങൾ പറയാറുണ്ടല്ലോ. കുട്ടികൾ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ ആ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ നമ്മൾ അടിക്കാൻ വേണ്ടിയിട്ട് ആക്ഷൻ കാണിക്കും. അവിടെ അടി നടക്കുന്നില്ല, മറിച്ച് നമ്മുടെ ആ ഒരു അവസ്ഥ, ആ ഒരു ഗൗരവം അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇതുപോലെ ഇതുപോലെയുള്ള ഒരു പ്രയോഗമാണ് അത് എന്ന് എൻ്റെ സുഹൃത്ത് വിനയമായിട്ട് മനസ്സിലാക്കണമെന്ന് പറയുന്നു.
അപ്പോ ഞാൻ ഈ ഹദീസുകളും ഇതൊക്കെ നോക്കിയപ്പോ അവിടെ ഞാൻ എത്തിച്ചേർന്നത് ഈ അമ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു വൃദ്ധൻ ആറ് വയസ്സുള്ള ഒരു കുട്ടിയെ, ആയിഷ എന്ന് പറയുന്ന ഒരു കുട്ടിയെ തനിക്ക് അള്ളാഹു സ്വപ്നത്തിൽ പട്ടിൽ പൊതിഞ്ഞതായി കാണിച്ചു എന്നും ഈ കുട്ടി തനിക്ക് ഉള്ളതാണ് എന്നും പറഞ്ഞ് ആ കുട്ടിയുടെ ഉപ്പയായ അബൂബക്കറിന്റെ അടുത്ത് ചെന്ന് ഈ കുട്ടിയെ തനിക്ക് കല്യാണം കഴിച്ചു തരണം, ഇത് അള്ളാഹുവിന്റെ നിർദ്ദേശമാണ് എന്നും പറയുകയാണ്. അപ്പോ അബൂബക്കർ പറയുന്നുണ്ട്, ഏഹ് മുഹമ്മദേ, നമ്മൾ സഹോദരങ്ങളല്ലേ, സഹോദരങ്ങൾ ആവുമ്പോ എങ്ങനെ സഹോദരന്മാരെങ്ങനെ നമ്മളെ കുട്ടികളെ കല്യാണം കഴിക്കുന്നുള്ള അർത്ഥത്തിൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ മുഹമ്മദ് നബി പറയാണ്, സഹോദരങ്ങളൊക്കെ ഇസ്ലാമിനകത്തല്ലേ അബൂബക്കറെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും അതൊരു ഇൻസിഡന്റ്.
എൻ്റെ പ്രിയമുള്ള സുഹൃത്തിന് തീരെ ഒരു അന്തമില്ലാതായി പോയി എന്നുള്ളത് ഞാൻ വളരെ വിഷമത്തോടു കൂടെ നോക്കിക്കാണുകയാണ്. ആ ഹദീസ് ഇങ്ങനെയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങളൊരു പ്രയോഗം നടത്തി, അൻപത്തി ചില്ലാം വയസ്സുള്ള വൃദ്ധൻ എന്ന് പറയുന്നത്. അൻപത്തി ചില്ലാം വയസ്സാകുമ്പോഴേക്കും വടികുത്തി മുടി നരച്ച് നടക്കേണ്ട ഒരാളാണെന്നുള്ള ആ മാനസിക ചിന്താ വൈകല്യം നിങ്ങൾ ആദ്യം എടുത്തു മാറ്റണം. കാരണം നിങ്ങളെപ്പോഴും നിങ്ങളെ നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതിനെ മാത്രം മറ്റുള്ളതിനെ സ്കെയിൽ ചെയ്യരുത്. അതായത് നിങ്ങളുടെ വീട്ടിലുള്ള വല്യുപ്പ, ആ വല്യപ്പാക്ക് അൻപത് വയസ്സായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയത് എന്താ? ലോകത്തിലുള്ള എല്ലാ അൻപത് വയസ്സായ ആളുകളും എൻ്റെ വല്യപ്പാനെ പോലെ തലയും താടിയും ഒക്കെ നരച്ച് വടികുത്തി നടക്കുന്ന ആളായിരിക്കണം എന്ന് പറഞ്ഞാൽ ഒരു മണ്ടൻ ചിന്താഗതിയാണ്. ഇന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, ഇന്ന് മലയാള സിനിമയിലെ ഒരു നടനാണല്ലോ മമ്മൂട്ടി. ആ മമ്മൂട്ടിയുടെ വയസ്സ് എത്രയാണ്? മറിച്ച് അദ്ദേഹത്തിനെ കണ്ടാൽ നിങ്ങളുടെ വല്യപ്പാനെ പോലെയാണോ? അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു പ്രകൃതമാണോ അദ്ദേഹത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്? ഇനി അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയായും കാമുകിയായിട്ടും അഭിനയിക്കുന്ന നടിമാരാരൊക്കെയാണ്? ഈ മമ്മൂട്ടിയുടെ പ്രായ ഈ മമ്മൂട്ടിയുടെ പേരക്കുട്ടിയുടെ പേരക്കുട്ടിയാകാൻ പ്രായമുള്ള സ്ത്രീകളാണ് അവിടെ അഭിനയിക്കുന്നത്. പക്ഷെ അത് കണ്ടാൽ നമുക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ ബയോളജിക്കലി ഉള്ള ആ ഒരു ഫിസിക്കലി അവരുടെ ആ ഒരു സ്ട്രക്ചർ അതിന് നമ്മുടെ മനസ്സിലുള്ള ആ ഒരു അൻപത് വയസ്സുകാരനെയോ അതല്ലെങ്കിൽ ആറ് വയസ്സുകാരനെയോ ഒന്നും തോന്നിപ്പിക്കുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. ഇതൊരു പച്ചയായ ഉദാഹരണമാണ്. നിങ്ങൾ പറയുന്നത് ഈ അൻപ ആറ് വയസ്സിലുള്ള ഒരു കുട്ടി എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലുള്ള എൻ്റെ പെങ്ങളോ അല്ലെങ്കിൽ എൻ്റെ മക്കളോ ഉള്ള ആ ആറ് വയസ്സിലുള്ള ആ പ്രായത്തിലുള്ള ആ വലുപ്പത്തിലുള്ള കുട്ടികൾ തന്നെയായിരിക്കും ലോകത്തിലുള്ള എല്ലാ ആറ് വയസ്സുകാരും എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ കണ്ട മലയാളികളാകുന്ന ആറ് വയസ്സുകാരും വിദേശ രാജ്യങ്ങളിലുള്ള ആറ് വയസ്സുകാരും തമ്മിലുള്ള ശരീര പ്രകൃതം തന്നെ വ്യത്യാസമുണ്ട്. മാത്രമല്ല അവരുടെ സോഷ്യലി അവരുടെ ഒരുപാട് വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിവിടെ പറയുന്നത് അൻപത് വയസ്സുകാരൻ ആറ് വയസ്സുകാരി വിവാഹം ചെയ്തു എന്ന് പറഞ്ഞ് കളിയാക്കുന്നത് അത് കേവലം മണ്ടൻ ആരോപണമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഒരു നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള അറേബ്യൻ സംസ്കാരത്തെയാണ് നിങ്ങളിവിടെ കളിയാക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വിവാഹം കഴിക്കാൻ ഇത്ര പ്രായം എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കുന്നത്? ഇത്ര പ്രായത്തിൽ വിവാഹം കഴിക്കാവൂ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഏതാണ് ആ പ്രായം? ഒരു പക്ഷെ നിങ്ങൾ പറയും ഒരു പതിനെട്ട് വയസ്സ്. പതിനെട്ട് വയസ്സ് എന്ന് നിങ്ങൾ പറയാനുണ്ടായ കാരണം എന്താണ്? നമ്മുടെ നാട്ടിൽ ഏതോ ഒരു സർക്കാർ പതിനെട്ട് വയസ്സ് എന്ന് ഫിക്സ് ചെയ്തു. ആ നമ്പറിലെ വിവാഹം കഴിക്കാൻ പാടുള്ളൂ എന്നതിൽ ആ ആശയത്തോട് നിങ്ങളുടെ മനസ്സ് അഡാപ്റ്റായി. അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ അതിന് താഴെ വിവാഹം ചെയ്തവരെല്ലാം ശൈശവ വിവാഹമാണെന്ന് നിങ്ങൾ മുദ്രകുത്തുന്നു. അങ്ങനെ വരുമ്പോ പതിനെട്ട് വയസ്സ് വിവാഹപ്രായം എത്തുന്ന ആ നിയമം വരുന്നതിന് മുമ്പ് വിവാഹം കഴിച്ചവരൊക്കെയും ശൈശവ വിവാഹമാണെന്ന് എന്ന വലിയൊരു ഗുരുതരമായ ആരോപണങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടി വരുന്നു. നിങ്ങളുടെ വല്യുപ്പാന്റെ വിവാഹപ്രായം എന്ന് ചോദിച്ചു നോക്കിയാൽ ഒരു പക്ഷേ പത്തിലോ പന്ത്രണ്ടിലോ പന്ത്രണ്ടാമത്തെ വയസ്സിലോ ആയിരിക്കും ആ വല്യുമ്മാനെ കല്യാണം കഴിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് പറയേണ്ടി വരുമോ ക്രൂരൻ തന്നെയാണ് എന്ന് പറയുന്നത്? വൃത്തിഹീനമായ ചിന്താഗതി എന്നേ പറയാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ നോക്കൂ, ഗാന്ധിജി വിവാഹം ചെയ്തത് എത്രാമത്തെ പ്രായത്തിലാണ്? അങ്ങനെ ഗാന്ധിജിയെ പോലെ നമ്മളെല്ലാം അതൊന്നും തെറ്റാണെന്നല്ല പറയുന്നത്, അത് തെറ്റാണെന്ന് ധരിക്കുന്നതാണ് തെറ്റ്. അതൊക്കെ ആ ഒരു കാലഘട്ടത്തിലെ സിറ്റുവേഷൻസും ആ സോഷ്യോളജിക്കലി ആൻഡ് ബയോളജിക്കലി അവർ അതിൽ അതിനെല്ലാം സജ്ജമാണ്, അതിനൊന്നും യാതൊരു എതിർപ്പുമില്ല. അതുപോലെ വിവാഹം കഴിഞ്ഞ എത്രയെത്ര ആളുകൾ.
മലയാള മനോരമ എന്ന് പറയുന്ന മലയാള പത്രത്തിലെ തലവന്മാരെന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള മനോരമയുടെ മലയാള മനോരമ എന്ന ന്യൂസ് പേപ്പറിന്റെ ഹെഡ് മാമ്മൻ മാപ്പിള വിവാഹം ചെയ്തത് എപ്പോഴാണ് എന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ വളരെ വ്യക്തമാണ്. നമ്മളൊക്കെ ബഹുമാനിക്കപ്പെടുന്ന അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ യേശുവിന്റെ വളർത്തച്ഛനാകുന്ന മേരിയെ വിവാഹം ചെയ്തത് എപ്പോഴാണ്, രാമൻ വിവാഹം ചെയ്തത് എപ്പോഴാണ്, ഇങ്ങനെ തുടങ്ങിയ നിരവധി ഉദാഹരണങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ തെറ്റാണ് എന്നുള്ള ധാരണ നമുക്കുണ്ടാകുന്നത് നമ്മുടെ ഈ ചുറ്റുഭാഗത്ത് നടക്കുന്ന വിവാഹപ്രായം ഇത്രേ എന്നുള്ളത് നമ്മുടെ മനസ്സ് തീരുമാനമെടുത്തത് കൊണ്ടാണ്. ഒരിക്കലും അങ്ങനെ ഒരു പ്രായമല്ല. വിവാഹത്തിന് ഒരുമിച്ച് ജീവിക്കാനുണ്ടാകുന്ന ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് അവർ ഫിസിക്കലി റെഡിയാണെങ്കിൽ അവിടെ വിവാഹം ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഞാൻ ഞാനിത് പറയുമ്പോൾ തന്നെ ഇന്ത്യയിൽ ഇപ്പോൾ പതിനെട്ട് വയസ്സ് ഇരുപത്തൊന്ന് ആക്കണോ വേണ്ടയോ എന്നുള്ള വലിയ ചർച്ച നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് മറ്റു രാജ്യങ്ങളിൽ ഇപ്പോ പന്ത്രണ്ട് വയസ്സിൽ വിവാഹം ചെയ്യുന്നവരുണ്ട്, പതിമൂന്ന് വയസ്സ് വിവാഹപ്രായത്തിൽ വിവാഹം ചെയ്യുന്നവരുണ്ട്. ആ രാജ്യത്തിന്റെ നിയമങ്ങൾ വ്യത്യാസമാണ്. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻപത്തിരണ്ടോ അൻപത്തി ചില്ലാം വയസ്സിൽ വിവാഹം ചെയ്തു എന്ന് നിങ്ങൾ ആക്ഷേപിക്കുമ്പോൾ അതേ കാലഘട്ടത്തിൽ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നത് ഒപ്പി നടക്കാൻ ഭൂതക്കണ്ണാടിയുമായിട്ട് പിന്നാലെ നടന്നിരുന്ന പല ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം ഒരു ആക്ഷേപമായിട്ട് കണ്ടിരുന്നില്ല എന്നുള്ളത് എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? മാത്രമല്ല, ആയിഷ ബീവിയുടെ ആ ആറാമത്തെ വയസ്സ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും നാട്ടിലുള്ള മലയാളി ആറാം ആറ് വയസ്സുള്ള പെൺകുട്ടികളുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യരുത്. ആയിഷ ബീവിയുടെ ബുദ്ധി വൈഭവത്തെക്കുറിച്ച് ഹദീസുകളിൽ നിന്നും ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിരവധി ഹദീസുകൾ മനപ്പാഠമുള്ള പ്രഗത്ഭരാകുന്ന സ്വഹാബ സ്വഹാബിമാരിൽ പെട്ട വനിതയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അത്രമാത്രം ബുദ്ധി വൈഭവമുണ്ട്. അങ്ങനെ ബയോളജിക്കലി, ഫിസിക്കലി ആൻഡ് മെന്റലി മഹതിയായ ആയിഷ ബീവിയുടെ വിവാഹം കഴിക്കാൻ പറ്റുന്ന സമയത്ത് തന്നെയാണ് കഴിച്ചത്. പിന്നീട് ചോദിച്ചത് എന്താ? മനോഹരമാകുന്ന ഒരു വിവാഹ കൾച്ചറിനെയാണ്. അതായത് മാതാവി പിതാവിനോട് സമ്മതം ചോദിച്ച് അവരുടെ സമ്മതപ്രകാരം മാത്രമേ ആ വിവാഹം നടക്കുകയുള്ളൂ, വിവാഹം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് ലോകത്തിന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കറിനെ സിദ്ദീഖ് തങ്ങളോട് ചോദിച്ചു തന്റെ മകളെ വിവാഹം ചെയ്യാൻ വേണ്ടിയിട്ട്. ദൈവത്തിന്റെ, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ദൈവ നിർദ്ദേശപ്രകാരം ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു മകളെ വിവാഹത്തിനെ പറ്റിയിട്ട്. ആ ചോദിച്ചതിൽ ആ ചോദിക്കുമ്പോൾ ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഇസ്ലാമിൽ പഠിച്ച ഒരു പാഠമാണ് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുസ്ലിമീങ്ങളെല്ലാം പരസ്പരം സഹ സഹോദരന്മാരാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാഠമുണ്ട്, സഹോദരന്മാർ സഹോദരന്മാരുടെ മക്കൾ തമ്മിൽ വിവാഹം ചെയ്യൽ ശരിയാവുകയില്ല. എന്റെ സഹോദരന്റെ മകളെ എനിക്ക് വിവാഹം ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ സഹോദരന്റെ മക്കളെ നിങ്ങൾക്ക് വിവാഹം ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ലിമാണ്, അബൂബക്കർ തങ്ങൾ മുസ്ലിമാണ്. അപ്പോൾ മുസ്ലിമീങ്ങൾ സഹോദരന്മാരാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പൊ ആ ഒരു സംശയം തീർക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ആ ആയത്തിന്റെ വിശദീകരണമാണ് അബൂബക്കർ തങ്ങൾ അവിടെ ചോദിക്കുന്നത് എന്നല്ലാതെ മകളെ കെട്ടിക്കാൻ വിരോധമുള്ളത് കൊണ്ടല്ല. ആരാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? അവരെ കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാകാൻ സാധിക്കും. ആ ഒരു ആയത്തിന്റെ വിശദീകരണം കൊടുക്കുകയാണ് ഇവിടെ. അവിടുത്തെ സഹോദരന്മാരെന്ന് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിലുള്ള സാഹോദര്യമാണ് എന്നല്ലാതെ ഒരു ഉമ്മക്ക് ജനിച്ച അല്ലെങ്കിൽ ഒരു ഉപ്പക്ക് ജനിച്ച സഹോദരൻ എന്ന അർത്ഥത്തിലല്ല, ഇസ്ലാമികപരമായിട്ടുള്ള സാഹോദര്യമാണ് അവിടെ ഉദ്ദേശിച്ചതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ ഒരു സംഭവത്തെയാണ് നിങ്ങൾ കളിയാക്കിയത്. അപ്പോ എന്റെ പ്രിയമുള്ള സുഹൃത്തിനോട് പറയാനുള്ളത്, വെറും ആക്ഷേപത്തിന്റെ കണ്ണുകൊണ്ട് നോക്കിയത് കൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയത്, അതല്ലെങ്കിൽ കിട്ടേണ്ട സോഴ്സിൽ നിന്നല്ല നിങ്ങൾക്ക് അറിവ് ലഭിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായിരുന്നാലും അതൊക്കെ പ്രിയമുള്ള സുഹൃത്ത് തിരുത്തി മനസ്സിലാക്കുക.
മറ്റൊന്ന്, നമ്മളൊക്കെ കരുതിയിരുന്ന, അതായത് ലോകം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും ഒരു മഹത്തരമായ നമ്മുടെ വിശ്വാസികൾക്ക് വേണ്ടി മുഹമ്മദ് നബി കൂട്ടാളികളും നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ പോരാട്ടം ആയ ബദർ യുദ്ധം എന്നത് വെറും ഒരു കൊള്ള മാത്രമായിരുന്നു എന്ന തിരിച്ചറിവും ഈ പറഞ്ഞ പോലെ ഹദീസുകളിലൂടെ കടന്നുപോയപ്പോഴാണ് മനസ്സിലായത്. അതായത് അത് എങ്ങനെ ഉദാഹരിക്കാന്ന് വെച്ചാല്, ഇപ്പൊ ഞാനും എൻ്റെ കുറച്ച് കൂട്ടുകാരും കുറച്ച് കച്ചവട സാധനങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് നിന്നൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഓക്കെ, ഈ പോകുന്നതിനിടയിൽ മുഹമ്മദും കൂട്ടാളികളും വന്നുകൊണ്ട് ഞങ്ങളെ ആക്രമിക്കുകയും ഞങ്ങളുടെ സാധനങ്ങളൊക്കെ കട്ടെടുക്കുകയും ആ കട്ടെടുക്കുന്നതിനിടയിൽ ഞങ്ങളുടെ പ്രതിരോധനത്തിന് വേണ്ടി ഞങ്ങൾ തിരിച്ച്, സ്വാഭാവികമായിട്ടും അത് സംഭവിക്കുമല്ലോ, നമ്മളുടെ സാധനം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ സാധനങ്ങൾ വേറൊരാൾ കട്ടെടുക്കാൻ നോക്കുമ്പോൾ നമ്മൾ പ്രതികരിച്ചു പോകും. നമ്മുടെ വീട്ടിൽ കള്ളൻ കയറിയാൽ എങ്ങനെയാണോ അതേപോലെ തന്നെ. അങ്ങനെ ചെയ്യുന്നതിനിടയിൽ മുഹമ്മദിന്റെ കൂട്ടാളികൾ ആരെങ്കിലും മരണപ്പെട്ടാൽ ആ മരണപ്പെട്ടവർ ഷഹീദ് എന്ന് പറഞ്ഞ ഒരു പരമ പദവി പട്ടം കൊടുത്തുകൊണ്ട് അവർക്ക് നേരെ സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് ഉണ്ടെന്നും അവിടെ എഴുപത്തിരണ്ട് ഹൂറിമാരുണ്ടെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഒരു സംഭവമാക്കി അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. അതായത് ഇനി വരും കാലത്ത് മുസ്ലിങ്ങൾക്ക് വരെ അള്ളാഹുവിന്റെ പേരിൽ നിങ്ങൾ മരണപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷഹീദ് എന്ന പട്ടം കിട്ടും, നിങ്ങൾക്ക് സ്വർഗം അശ്വറാണ്. അപ്പോ ഒരു കൊള്ളക്കാരന്റെ, ഒരു പിടിച്ചുപറിക്കാരന്റെ ഈ വക ചെയ്തികൾക്കൊക്കെ നമ്മൾ അത് ജീവിതകാലം മുഴുവൻ അത് അനുഷ്ഠിക്കണമെന്നും, എന്നിട്ട് ഈ പറഞ്ഞ പോലെ പാകിസ്ഥാനിലും നമ്മളെ അഫ്ഗാനിസ്ഥാനിലൊക്കെ ഇന്ന് കാണുന്ന ആളുകൾ അള്ളാഹുവിന്റെ പേരിൽ കുട്ടികളെ കൊല്ലുന്നതും ആളുകളെ പൊട്ടിത്തെറിച്ച് മരിക്കുന്നതും ഒക്കെ നമ്മളതൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. പക്ഷെ നമുക്ക് അറിയില്ല, നമുക്ക് ഇത്രയും കാലം അറിയില്ലായിരുന്നു ഇതൊക്കെ എന്താണ് എന്നുള്ളത്. ഈ ബദർ എന്ന് പറയുന്നത് ഒരു യുദ്ധമല്ല, അതൊരു കൊള്ളയായിരുന്നു എന്നും കൊള്ളയിൽ മരണപ്പെട്ടവരാണ് ഷഹീദായതെന്നും ഉള്ള തിരിച്ചറിവ്.
പ്രിയമുള്ള സുഹൃത്തിനോട് പറയാനുള്ളത്, ബദർ എന്ന് പറയുന്നത് കൊള്ളയാണെന്നാണ് മൂപ്പര് കണ്ടെത്തിയത്. ഏത് ഹദീസിലൂടെയാണ് മൂപ്പര് കടന്നുപോയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഏതായിരുന്നാലും പ്രിയമുള്ള സുഹൃത്ത് മനസ്സിലാക്കിയത് ഏതുപോലെയാണെന്ന് ചോദിച്ചാലേ, ഇപ്പം ഇന്ത്യയുടെ ഒരു വലിയ യുദ്ധമുഖം നമുക്കെല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പ് നടന്ന സംഭവ വികാസങ്ങളൊക്കെ, ആ ഇന്ത്യയും ബ്രിട്ടീഷും തമ്മിൽ വലിയ യുദ്ധം നടക്കുകയാണ്. ഈ യുദ്ധത്തിൽ നടന്ന വെട്ടും കുത്തും അതിൽ അതിൽ നടന്ന സംഭവങ്ങൾ മാത്രം നമ്മൾ വായിക്കുകയോ പഠിക്കുകയോ ചെയ്യുകയാണ്. അതിന്റെ ബാക്കിൽ നടന്ന സംഭവങ്ങളൊന്നും പഠിക്കുന്നില്ല. അങ്ങനെ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആ ഒരു പഠനത്തിൽ നിന്ന് അയാൾക്ക് ലഭിക്കുക ഈ ഇന്ത്യൻ ജനത എത്രമാത്രം ക്രൂവലാണ്, എത്രമാത്രം നീചന്മാരാണെന്ന് മാത്രമേ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കാരണം ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയെടുത്ത ബംഗ്ലാവുകളും അവർ നിർമ്മിച്ചെടുത്ത റെയിൽവേ എന്ന് പറയുന്ന വലിയ ഒരു യാത്രാ കൺസെപ്റ്റുമെല്ലാം അതൊക്കെയും ഇന്ത്യക്കാർ അതാ തട്ടിപ്പറിച്ച് എടുക്കുന്നത് ആയിട്ട് നമുക്ക് അങ്ങനെ മാത്രമേ നമുക്ക് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിന് മുമ്പ് നടന്ന ഒരു സംഭവ വികാസങ്ങളും ഇദ്ദേഹം പഠിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ്. അതിനു മുമ്പ് ഇന്ത്യക്ക് ഈ സംഭവ ഈ യുദ്ധങ്ങൾക്ക് മുമ്പ് നടന്ന അതിന്റെ പിറകിൽ ഉണ്ടായിരുന്ന സംഭവ വികാസങ്ങളൊക്കെ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും, ഈ ബ്രിട്ടീഷുകാർ ഇവരുടെ സമ്പത്തിൽ കൈയിട്ട് കൈ കൈയിട്ട് വാരാൻ വന്ന് അവരുടെ സമ്പത്ത് കൊള്ളയടിക്കുകയായിരുന്നു എന്ന്. ആ അതുകൊണ്ട് ആ കൊള്ളയടിക്കുന്നതിന് ചെറുത്ത് നിൽക്കുകയാണ് ഇന്ത്യൻ ജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധത്തിലുണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലെയാണ് ബദർ. ബദറിന്റെ രണാങ്കണത്തിൽ നടന്ന ആ ഒരു ആ നീക്കങ്ങളും നീക്കപോക്കുകളും മാത്രമാണ് ഇദ്ദേഹം പഠിച്ചത്. അതിന് മുമ്പുണ്ടായിരുന്ന പതിനഞ്ച് വർഷക്കാലത്തെ തീവ്രമാകുന്ന സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും വേദനയുടെയും ഒരുപാട് ചരിത്രമുഖങ്ങൾ ഇദ്ദേഹം അതൊക്കെയും വിസ്മരിച്ച് സ്കിപ്പ് ചെയ്തുകൊണ്ടാണ് ബദർ പഠിച്ചത്. ആ ആ ആ പറയുന്ന പതിനഞ്ച് വർഷക്കാലത്തെ ആ ഒരു ത്യാഗങ്ങളുടെയും വേദനകളുടെയും കഥ പഠിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് തീർത്തും പറയാൻ കഴിയും, ബദർ എന്ന് പറയുന്നത് അത് യുദ്ധം എന്ന് പോലും അതിനെ പറയാൻ കഴിയില്ല. അത് നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു സമൂഹത്തിന്റെ ചെറുത്തുനിൽപ്പായിരുന്നു എന്ന് നിങ്ങൾക്ക് പറയാതിരിക്കാൻ നിർവാഹം ഉണ്ടാവുകയില്ല. അതിന് എന്തിനാണ് മദീനയിൽ മക്കയിൽ ജനിച്ചു വളർന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തുകൊണ്ട് മദീനയിലെത്തി മദീനയിൽ മരണപ്പെട്ടു എന്ന ഒരൊറ്റ കാര്യം നിങ്ങൾ മാത്രം പഠിച്ചാൽ മതി, അതിന്റെ കൃത്യമായ ഉത്തരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയമുള്ള സുഹൃത്ത് മനസ്സിലാക്കേണ്ടത്, ഇവിടെ നിങ്ങൾ പറഞ്ഞല്ലോ കൊള്ളയടിച്ചു എന്നുള്ളത്. കൊള്ളയടിക്കുകയല്ല ചെയ്തത്, സ്വന്തം നാട്ടിൽ അധ്വാനിച്ചുണ്ടാക്കിയ പണങ്ങളും സ്വത്തും പറമ്പും വീടുമെല്ലാം ഉപേക്ഷിച്ചിട്ട് മദീനയിലേക്ക് പോരെ പോരേണ്ടി വന്നത് ആ നാട്ടിലെ ആളുകളെ അക്രമം സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. വീടും പറമ്പും എല്ലാം ഇട്ട് ഇട്ടെറിഞ്ഞ് അവരെ ഓടിച്ചു നാട്ടിൽ നിന്നും.
അതേ പറമ്പും അവരുടെ മുതലുകളും സമ്പത്തുകളെല്ലാം കൊള്ളയടിച്ചുകൊണ്ട് അവ അതെല്ലാം കൈക്കലാക്കിക്കൊണ്ട് കച്ചവടം നടത്തി ലാഭം കൊയ്യുകയായിരുന്നു അന്നത്തെ ശത്രുപക്ഷം ചെയ്തത്. അപ്പോൾ ഇവർക്ക് അവകാശപ്പെട്ട സമ്പത്ത് സമ്പത്താണ് അവർ അവിടെ ചോദിച്ചു വാങ്ങിയത്, അതല്ലാതെ കൊള്ളയടിക്കുകയല്ല ചെയ്തത്. ഞാൻ ഈ പറയുന്ന രൂപം നിങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. അതായത് ഈ ബദറിൽ നടന്ന സംഭവങ്ങളുടെ പശ്ചാത്തലം മനസ്സിലാക്കാതെ ഒരിക്കലും നിങ്ങൾ ബദർ യുദ്ധം നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. അതിന് നിങ്ങൾ അൽ ബിദായത്ത് വൻ നിഹായ, ഇബ്നു കസീർ റഹിമഹുല്ലാന്റെ അൽ ബിദായത്ത് വൻ നിഹായ എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്. അതിന്റെ ട്രാൻസ്ലേറ്റഡ് വേർഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ചരിത്രപരമാകുന്ന ഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് പഠിച്ച് എങ്ങനെയാണ് ഇതൊക്കെ ഇസ്ലാമിൽ ഉണ്ടായതെന്ന് മനസ്സിലാക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ള സുഹൃത്തിന്റെ തെറ്റിദ്ധാരണകളൊക്കെയും നീങ്ങുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. കൃത്യമായ ചിന്ത കൊടുത്താൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഉൾക്കൊള്ള ഉൾക്കൊള്ളണമെന്ന് ഞങ്ങൾ ആരും പറയുന്നില്ല. ലാ ഇക്രാഹ ഫിദ്ദീൻ, ദീനിൽ ഒരു ഒരാളെയും നിർബന്ധിച്ച് നിങ്ങൾക്ക് മതം മാറ്റാനോ ഒരിക്കലും സാധിക്കുകയില്ല. കൃത്യമായി നമ്മൾ ചിന്തിച്ച് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ അയാൾക്ക് ഇസ്ലാമിൽ ഈ മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സുഹൃത്തിനും അത്തരത്തിലുള്ള ഒരു സുന്ദരമാകുന്ന ഒരു അവസ്ഥ വരട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നു. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.